സൂപ്പർ ടേസ്റ്റിലുള്ള മുടി വളരാനും ആരോഗ്യത്തിന് വേറെയും ഒരുപാട് ഗുണങ്ങളുള്ള ellundaയാണ് ഇന്ന് നമ്മുടെ സ്പെഷ്യൽ വിഭവം. ഇത് ഒരു സ്വീറ്റാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷെ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ കുറേ കൂടെ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാര്യം നല്ല സോഫ്റ്റായിട്ടിരിപ്പുണ്ട്. കടയിൽ നിന്ന് വാങ്ങുന്നതൊന്നും ഇത്രയും സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടാറില്ല. ഓക്കെ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. Welcome all of you to my YouTube channel. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ കുറച്ച് എള്ള്, എൻ്റെ കയ്യിലുണ്ടായിരുന്ന അത്രയും എള്ള്, എനിക്ക് ഗ്രാം കണക്കൊന്നും പറയാറിയില്ല, ഉണ്ടായിരുന്ന അത്രയും ഞാൻ ഇട്ടിട്ട് വറുക്കുന്നുണ്ട്. പിന്നെ അതിനോടൊപ്പം നമ്മൾ തേങ്ങയും ഇതിൽ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ അളവ് എങ്ങനെയാണെന്ന് വെച്ചാൽ എള്ള് എത്രയാണോ എടുക്കുന്നത് അതുപോലെ ഈക്വലായിട്ട് തേങ്ങ എടുക്കുക. ഇപ്പം ഒരു 5 സ്പൂൺ എള്ളാണെങ്കിൽ 5 സ്പൂൺ തേങ്ങ എടുക്കുക, അങ്ങനെ എടുത്താൽ മതി കേട്ടോ. ഇനി കുറച്ച് കുറവുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമ്മുടെ കയ്യിൽ പിടിച്ചിട്ടാണ് നമ്മൾ ഉണ്ടയാക്കുന്നത്. സോ നമുക്ക് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് ആ ടൈമിൽ ചെയ്യാനായിട്ട് പറ്റും. ഞാൻ എള്ള് മാത്രമായിട്ട് ഇങ്ങനെ വറുത്തോണ്ടിരിക്കുകയാണ്. നല്ലോണം ചൂടായിട്ടുണ്ട്. ഇത് ചൂടായിട്ടില്ലേ ഗൈസ്, ഇടയ്ക്ക് നമ്മളിങ്ങനെ നിർത്തുമ്പോൾ പൊട്ടി പൊട്ടി വരും, ഇങ്ങനെ തന്നെത്താനെ ഇങ്ങനെ പൊട്ടിത്തെറിക്കും ഗൈസ്. ആ ഒരു സ്റ്റേജ് വരെ നമ്മളിതിനെ ചൂടാക്കണം. നല്ലോണം ഇത് മൂത്ത് വരണം കേട്ടോ. അപ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ വരും. എത്ര പേർക്ക് ഇഷ്ടമുണ്ടാവുമെന്ന് എനിക്കറിയില്ല. നല്ലൊരു സ്മെല്ലൊക്കെ വരും കേട്ടോ എള്ള് മൂപ്പിക്കുന്ന സമയത്ത്. കണ്ടോ പൊട്ടിത്തെറിക്കുന്നുണ്ടോ? ഈ ഒരു ടൈം വരെ നമ്മളിത് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്കിതൊരു വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കുക തണുക്കാനായിട്ട്. സെയിം ടൈം നമ്മൾ നമ്മുടെ തേങ്ങ എടുത്തിട്ട് നല്ലോണം മൂപ്പിക്കുക. ഇതിപ്പം എനിക്ക് കുറച്ച് തേങ്ങയേ ഉള്ളൂ, അത്രയും മതി. നിങ്ങൾക്ക് എങ്ങനെയാണോ നിങ്ങൾക്ക് ഒരുപാട് തേങ്ങ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മാത്രം കൂടുതൽ ചേർത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. സ്വീറ്റ് റെസിപ്പിയാണ്, സോ അതുകൊണ്ട് തന്നെ നമുക്ക് അത്രയും ആക്യുറേറ്റ് ആയിട്ട് ഒന്നും വേണമെന്നില്ല. പിന്നെ നമ്മൾ വീട്ടിൽ കഴിക്കാനും കൂടെ ആണല്ലോ, അപ്പോൾ നമുക്ക് കുറച്ചൊക്കെ കുറവുണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്താൽ മതി. ഓക്കെ, അതിനുശേഷം ഞാൻ ഈ തേങ്ങ മൂപ്പിക്കുകയാണ്. ഇത് തുടങ്ങുന്ന ടൈമിൽ എനിക്ക് ഓരോ ഉറപ്പും ഉണ്ടായിരുന്നില്ല ഇതിങ്ങനെ മൂത്ത് കിട്ടുമെന്ന്. വേറെ ഒരു കറിക്കും ഞാൻ ഇതുവരെയും തേങ്ങ വറുത്തിട്ട് എനിക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല. ഇവിടെ ഭയങ്കര മഴയാണ്. മഴ കാരണം വോയിസിൽ നല്ല രീതിയിലുള്ള ഒരു ഇത് ഡിസ്റ്റർബൻസ് ഉണ്ടാവും. So please ignore that guys. ഇപ്പോൾ മഴയ്ക്കിപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കുറേ ദിവസമായിട്ട് ഇവിടെ മഴയാണ്, എല്ലായിടത്തും ഇപ്പം അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. പക്ഷേ ഇത്തവണ ഞാൻ ഈ ഒരു തേങ്ങ മൂപ്പിക്കുന്ന ടൈമിൽ എനിക്ക് കറക്റ്റായിട്ട് വന്നു. നല്ലോണം കണ്ടോ, ഒരു ഗോൾഡൻ ബ്രൗൺ കളറാക്കി നമ്മുടെ തേങ്ങ ആയിട്ടുണ്ട്. സോ ഈ ഒരു പാകം വരെ നമ്മൾ നല്ലോണം മൂപ്പിക്കുക. അതിനുശേഷം നമ്മുടെ ആ ഒരു ഗ്യാസ് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതും തണുക്കാനായിട്ട് എടുത്ത് വെക്കണം. ആക്ച്വലി ഞാനിങ്ങനെ കൈ അനക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കുകയല്ല ചെയ്തത്, ഇടയ്ക്കിടയ്ക്ക് നിർത്തുമായിരുന്നു. അതിനുശേഷം വീണ്ടും വന്ന് ഇളക്കുമായിരുന്നു. കണ്ടോ, എള്ളും നമ്മുടെ തേങ്ങയും കൂടെ രണ്ടും കൂടെ തണുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നല്ലോണം തണുക്കട്ടെ. ആക്ച്വലി കറണ്ട് ഇല്ലാത്തതുകൊണ്ട് തന്നെ നല്ല നല്ല സമയം കൊടുത്ത് തണുത്തിട്ടും നമുക്ക് പൊടിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ കറണ്ട് വന്ന് ഗ്യാപ്പിലൊക്കെ പോയിട്ടാണ് പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം നമ്മൾ കുറച്ച് ശർക്കര എടുത്ത് വെള്ളവും കൂടെ ചേർത്ത്, ഇച്ചിരി മാത്രം വെള്ളവും കൂടെ ചേർത്ത് ഇങ്ങനെ അലിയിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് അതിലോട്ട് ഒഴിച്ചു കൊടുത്ത് ചെയ്യാനായിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ലോണം ഇങ്ങനെ പത പോലെ വരുന്നത് വരെ ചൂടാക്കുക. ഇച്ചിരി മാത്രം വെള്ളം ചേർത്താൽ മതി കേട്ടോ. വെള്ളം ചേർക്കാതിരിക്കുമ്പോൾ ഇതെനിക്കങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന മാതിരി തോന്നി. സോ ഞാൻ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട് ഗായ്സ്. അതിനുശേഷം നല്ലോണം ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുത്തു കഴിയുമ്പോൾ നന്നായിട്ടിത് മെൽറ്റായി വരും. അത് നമുക്കിത് ഡയറക്റ്റായിട്ട് നമ്മുടെ പൊടിച്ച് വെച്ചേക്കുന്ന ആ ഒരു എള്ളിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതിലോട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇങ്ങനെ പത പോലെ വരും. അത് കഴിഞ്ഞിട്ട് നമുക്കിത് തീ ഓഫ് ചെയ്ത് കഴിയുമ്പോൾ ഇത് ഫുൾ ഇങ്ങനെ സെറ്റിലായി സാധാരണ നോർമലി നമ്മുടെ സിറപ്പ് എങ്ങനെയാണോ ഉണ്ടാവുന്നത് അതുപോലെ ഉണ്ടാവും. ഇതുവരെ നമ്മളിതിനെ ഇങ്ങനെ ഒന്നിട്ട് നന്നാക്കി എടുക്കണം കേട്ടോ. നന്നായിട്ട് അലിയിച്ചെടുക്കണം. കട്ടിയാവണ്ട, കട്ടിയായിട്ട് ഇങ്ങനെ ഒട്ടുന്ന പാകം അതൊന്നും വേണ്ട കേട്ടോ. കാര്യം എനിക്ക് അങ്ങനത്തെ ഒരു രീതിക്കൊക്കെ പോയിട്ട് ചെയ്യാൻ അറിയത്തില്ല. ഇത് ഏറ്റവും സിമ്പിളായിട്ട് നമ്മൾക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെയ്യുന്നതാണ്. അതിനുശേഷം നമ്മൾ ഇത് തണുക്കാൻ വെക്കണം കേട്ടോ. അത് ഒത്തിരി തണുക്കണ്ട, എന്നാൽ കുറച്ച് തണുക്കുകയും വേണം. നമ്മുടെ കൈ പിടിക്കാനുള്ളതല്ലേ ഈ സാധനം ഉണ്ടല്ലോ, ഭയങ്കര ചൂടായിരിക്കും. നമ്മുടെ കയ്യിൽ ഒട്ടി പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ പൊള്ളും. ആ ഒരു രീതിക്കായതുകൊണ്ട് സോ നമുക്കിത് കുറച്ചൊന്ന് തണുക്കണം. കൂടുതൽ തണുത്താലും കുഴപ്പമില്ല, ചൂടോടെ എടുക്കണ്ട കേട്ടോ. അതിനുശേഷം നമ്മൾ മിക്സിയിൽ ഈ ഒരു എള്ളിൻ്റെ പൊടി ഒറ്റ തവണ മാത്രം ക്രഷ് ചെയ്തെടുക്കുക. ഒത്തിരി അങ്ങനെ പൊടിച്ച് മാവ് പോലെ ആക്കി എടുക്കണ്ട കേട്ടോ. കുറച്ചൊന്ന് ക്രഷ് ചെയ്ത് ഒരു തവണയോ രണ്ട് തവണയോ പൾസ് ചെയ്ത് എടുത്താൽ മതി. അത് ഞാനിങ്ങനെ ഒരു വീതിയുള്ള പ്ലേറ്റിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്, വലിയ പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങയും എള്ളും കൂടെ നമ്മൾ പൊടിച്ച് വച്ചേക്കുന്നതാണിത്. ഇതിങ്ങനെ മാറ്റി കൊടുത്തതിന് ശേഷം നമ്മളിവിടെ ജാഗറി, എൻ്റെ പേരെന്തുവാ, ശർക്കര ഇങ്ങനെ ഉരുക്കി വെച്ചിരിക്കുകയല്ലേ, അത് ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് കട്ടയായിട്ടുള്ള ശർക്കരയാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ അതും വെച്ചിട്ട് ഇതുപോലെ തന്നെ ചെയ്താൽ മതി. ഇത് ഫുള്ളായിട്ട് നിങ്ങൾ ഒഴിക്കരുത് പ്ലീസ്. എന്നാൽ നമ്മുടെ കയ്യിലൊന്നും നിൽക്കില്ല. ഇതുപോലെ എനിക്ക് കയ്യിൽ നിന്നിട്ടുണ്ടായിരുന്നില്ല. ഇത് നമുക്ക് കുറച്ച് മാത്രം ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. എനിക്കിങ്ങനെ പിടിക്കാനായിട്ട് ഒരു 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 പിടുത്തമൊന്നും കിട്ടണുണ്ടായിരുന്നില്ല.
ഇനി ഞാൻ
ഇതിലോട്ട് കുറച്ചുകൂടെ ശർക്കര പാനി യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒഴിച്ചു കൊടുത്തു. അപ്പോഴും ഇതൊന്നും സെറ്റ് ആവണില്ല ആക്ച്വലി. പിന്നെ ഞാൻ ഇതിലോട്ട് കുറച്ച് അരിപ്പൊടി കൂടെ ആഡ് ചെയ്ത് കൊടുത്തപ്പോഴാണ് ഇത് ശരിക്കും എനിക്ക് കൈ പിടിക്കേണ്ട രീതിക്കായത്. ദാ ഇവിടെ നിന്നാണ് പണി പാളി തുടങ്ങിയത്. കാര്യം ഞാനിങ്ങനെ അളവില്ലാതെ ഒഴിച്ചു. അപ്പോഴേക്കിതെന്താ കൂടുതലായിപ്പോയെന്ന് തോന്നണു, എന്തോ പറ്റി. അതിനുശേഷം എനിക്കത് പിടിക്കാൻ പറ്റാത്തത് കാരണം ഞാൻ വീണ്ടും വീണ്ടും എന്ത് പറയാനാ, നമ്മുടെ അരിപ്പൊടി ഉണ്ടല്ലോ, അത് ആഡ് ചെയ്ത് കൊടുത്തോണ്ടേയിരുന്നു. അങ്ങനെയാണ് ഒരു ഗ്രിപ്പ് കിട്ടിയതും പിന്നെ നമുക്കത് ബോളാക്കാൻ പറ്റിയത്. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം എനിക്കിത് ബോളാക്കാൻ പറ്റുന്നില്ല. ഇത് നമ്മൾ കയ്യിലെടുത്ത് ഇങ്ങനെ ഉണ്ട പിടിക്കുമ്പോൾ തന്നെ ഇതിങ്ങനെ വിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് അരിപ്പൊടി ആദ്യം കുറച്ച് കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. സാധാരണ ഇതിൽ അരിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാറില്ല ഈ ഒരു റെസിപ്പിയിൽ. എനിക്കിത് കറക്റ്റായിട്ട് വരാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ കറക്റ്റായിട്ട് വന്നില്ലെങ്കിൽ മാത്രം ഇത് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഇതിപ്പോൾ ഇത്ര ഷേപ്പിലൊക്കെ വന്നില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇത് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടും നല്ല ഹെൽത്തി ആയിട്ടും ഉള്ള ഒരു ഫുഡാണ്. സോ ഇതിങ്ങനെ മിക്സ് ചെയ്തിട്ട് സ്പൂൺ കൊണ്ട് കഴിച്ചാലും ഫൈൻ, കുഴപ്പമില്ല കേട്ടോ. സോ തീരെ പറ്റണില്ലെങ്കിൽ അങ്ങനെ വിട്ടേക്കോ, കുഴപ്പമില്ല. ഇതുപോലെ അരിപ്പൊടി ഉണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നിങ്ങനെ പിടിച്ചെടുത്താൽ മതി. അപ്പോൾ എല്ലാവർക്കും കഴിക്കാനും ഈക്വലായിട്ടും ഈവനായിട്ടും കിട്ടും. പിന്നെ കാണാനും നല്ലൊരു ഭംഗിയായിരിക്കും. അത്രയേ ഉള്ളൂ കേട്ടോ. സോ എനിക്ക് പിന്നെ തോന്നി, ഞാൻ ആക്ച്വലി വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നില്ലെങ്കിൽ ഞാനത് അങ്ങനെ തന്നെ സ്പൂൺ വെച്ചൊരു ഡപ്പിയിലാക്കി കഴിക്കാമായിരുന്നു. ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട് ആക്ച്വലി. മുന്നേ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് പീരീഡ്സിൻ്റെ പ്രോബ്ലം ഉണ്ടെങ്കിൽ നമ്മളിതുപോലെ എള്ളും ശർക്കരയോ കരിപ്പട്ടിയോ അത് രണ്ടിലേതെങ്കിലും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മളത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ റെഗുലറായിട്ട് പീരീഡ്സ് ആവാനും നമുക്ക് അങ്ങനത്തെ പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അത് മാറാനും നല്ലതാണ്. നമ്മുടെ യൂട്രസിൻ്റെ ഹെൽത്തിന് വളരെ നല്ലതായിട്ട് കേട്ടിട്ടുണ്ട്. സോ ഞാൻ കുറച്ച് മാത്രം അങ്ങനെ യൂസ് ചെയ്യാറുണ്ടായിരുന്നു. സോ അങ്ങനെ കഴിക്കുന്നതുകൊണ്ടും കുഴപ്പമില്ല. ഇപ്പോൾ ഞാൻ മുടി വളരാനുള്ള ഒരു ഇതും കൂടെ ആയതുകൊണ്ട് ഓക്കെ, ഇത് പ്രോപ്പറായിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ ഡെയിലി ഒരു ബോൾ അല്ലെങ്കിൽ രാവിലെ ഒരു ബോൾ വൈകുന്നേരം ഒരു ബോൾ വെച്ച് കഴിക്കാൻ പറ്റുമല്ലോ, അങ്ങനെ ഒരു കൗണ്ട് ഉണ്ടാവുമല്ലോ. അങ്ങനെ കരുതിയിട്ടാണ് ഞാൻ ellunda ഉണ്ടാക്കിയത്. കറക്റ്റായിട്ട് ബോളായിട്ട് വന്നിട്ടുണ്ട് ഫൈനലി. അടിപൊളിയായിട്ടില്ലേ, സൂപ്പറായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ എള്ളുണ്ടയുടെ റെസിപ്പി. അടിപൊളിയായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ചെയ്യാനായിട്ട് പറ്റും. സോ സിമ്പിളാണ്. പിന്നെ നമുക്കിത് വീട്ടിൽ ഞാനിപ്പോൾ കാണിക്കണുണ്ട് ഇത്ര കോംപ്ലിക്കേറ്റഡ് ആയിട്ട്, അതായത് ഇത്രയും ലോങ് പ്രോസസ്സായിട്ട് പോയത്. അതല്ലെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്ന ഒരു സാധനമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.